പുഴുങ്ങിയ രണ്ട് മുട്ട കഴിക്കുന്നതിലൂടെ ലഭിക്കും ഈ പോഷകങ്ങൾ. പോഷകങ്ങളുടെ കലവറയാണ് മുട്ട. ശരീരത്തിൻ്റെ മൊത്തം ആരോഗ്യത്തിനു വേണ്ട പ്രോട്ടീനും വിറ്റാമിനുകളും മുട്ട കഴിക്കുന്നതിലൂടെ ലഭിക്കും. മുതിർന്ന ഒരാൾക്ക് ശരീരഭാരത്തിനനുസരിച്ച് കിലോഗ്രാമിന് 0.8 ഗ്രാം പ്രോട്ടീൻ ആവശ്യമാണ്. മുട്ട കഴിക്കുന്നതിലൂടെ 6 ഗ്രാം പ്രോട്ടീൻ ലഭിക്കും. കാഴ്ചശക്തിക്കും ചർമ്മാരോഗ്യത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിനുമെല്ലാം ആവശ്യമായ വിറ്റാമിൻ എ പുഴുങ്ങിയ രണ്ട് മുട്ട കഴിക്കുന്നതിലൂടെ ലഭിക്കും. കാൽസ്യത്തിൻ്റെ ആഗിരണത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ സംവിധാനത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും വിറ്റാമിൻ ഡി ആവശ്യമാണ്. പുഴുങ്ങിയ രണ്ട് മുട്ടയിൽ നിന്ന് 82 IUD vitamin ലഭിക്കും. ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിനും ന്യൂറോളജിക്കൽ പ്രവർത്തനങ്ങൾക്കും DNA സിന്തസിസിനും ആവശ്യമായ വിറ്റാമിൻ B12 പുഴുങ്ങിയ മുട്ടയിലുണ്ട്. ചർമ്മത്തിൻ്റെയും കണ്ണുകളുടെയും ആരോഗ്യത്തിനാവശ്യമായ വിറ്റാമിൻ B2 മുട്ടയിലുണ്ട്. പുഴുങ്ങിയ രണ്ട് മുട്ടയിലൂടെ 1.3 mg B2 ലഭിക്കും. DNA സിന്തസിസിനും റിപ്പയറിനും ആവശ്യമായ ഫോളേറ്റ് മുട്ടയിലുണ്ട്. 400 mcg folate ദിവസവും ആവശ്യമാണ്. ഒരു മുട്ടയിൽ നിന്ന് 24 മൈക്രോഗ്രാം ഫോളേറ്റ് ലഭിക്കും. കോശങ്ങളുടെ തകരാറ് പരിഹരിക്കുന്നതിനും തൈറോയിഡ് പ്രവർത്തനത്തിനും ആവശ്യമായ സെലേനിയവും മുട്ടയിലുണ്ട്. പുഴുങ്ങിയ രണ്ട് മുട്ടയിൽ നിന്ന് 1.2 മില്ലിഗ്രാം അയൺ ലഭിക്കും. 1.1 മില്ലിഗ്രാം സിങ്കാണ് പുഴുങ്ങിയ രണ്ട് മുട്ട കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. ഒരു ദിവസം 11 മില്ലിഗ്രാം സിങ്കാണ് ഒരു വ്യക്തിക്ക് വേണ്ടത്.